ഇന്നും അവരെ കാണാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇറങ്ങിയത്. പക്ഷെ വന്നപ്പോൾ എല്ലാം നമ്മളെ പരിചയക്കാരാണ്. ജംഗ്ഷനിലൊക്കെ വന്ന കാരണം ജനിച്ചു വളർന്ന സ്ഥലമാണല്ലോ, അപ്പോൾ എല്ലാം പരിചയക്കാരാണ്. അപ്പം കണ്ട് കണ്ടു പോകുന്നവരടുത്ത് സപ്പോർട്ട് ചോദിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ പിന്തുണ ചോദിച്ചുകൊണ്ട് പോവുകയാണ്. കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന ഒരു വാർഡ് കൂടിയാണ് മുട്ടട. അപ്പൊ നമ്മങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ വാർഡാണ് മുട്ടട. ആ ഒരു ഒറ്റ തീരുമാനത്തിൽ, ആ ഒരു ചിന്താഗതിയിൽ ഞങ്ങൾ എല്ലാവരും ഒന്നടങ്കം ഇറങ്ങിയിരിക്കുകയാണ്. ഇത്തവണ എന്തായാലും UDF Muttada ward പിടിച്ചെടുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. KSU വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നാണ് തുടക്കം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷമുണ്ട്. മുട്ടട വാർഡിലെ ജനങ്ങളോട് പറയാനുള്ളത്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. അവരുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് നിറവേറ്റാൻ ഞാൻ അവരോടൊപ്പം ഉണ്ടാകും, അവർക്ക് മുന്നിലുണ്ടാകും, അവരോടൊപ്പം ഉണ്ടാകും.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അരയും തലയും മുറുക്കിക്കൊണ്ട് കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥികളെ ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. 48 പേരടങ്ങുന്ന സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അതായത് മുട്ടടയിലുള്ള 24 വയസ്സുകാരിയായ വൈഷ്ണ സുരേഷാണ്. വൈഷ്ണ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തായാലും ഏറ്റവും പ്രായം കുറഞ്ഞ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് വൈഷ്ണ. ഒടുവിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ പേര് വന്നിരിക്കുകയാണ്. പ്രതീക്ഷിച്ചിരുന്നോ സ്ഥാനാർത്ഥിയാകുമെന്ന്?
അല്ല, പ്രതീക്ഷിച്ചിരുന്നു വെച്ചാൽ നിങ്ങൾക്കറിയാം, പാർട്ടി സംവിധാനം വെച്ച് പല കോർ കമ്മിറ്റികൾ കടന്നു പോയതിനു ശേഷമാണ് ഒരു സ്ഥാനാർത്ഥി നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അത്തരം രീതികളിൽ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പ്രഖ്യാപനത്തിലേക്ക് വരുമ്പോഴാണ് ഒരു കൺഫേം ആവുന്നത്. അപ്പൊ അത് ഇന്നലെയാണ് അറിഞ്ഞത്.
ഇന്നലെ തന്നെ പ്രചരണം.
ഇന്നലെ തന്നെ നമ്മൾ ഇറങ്ങി നമ്മുടെ കൂടെയുള്ള പ്രവർത്തകരെയൊക്കെ വീട്ടിൽ പോയൊന്ന് കണ്ടു. അവരെയൊക്കെ ഒന്ന് നമുക്കൊന്ന് സപ്പോർട്ട് ചോദിക്കണമല്ലോ, അപ്പൊ അവരെയൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഇന്നും അവരെ കാണാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇറങ്ങിയത്. പക്ഷെ വന്നപ്പോൾ എല്ലാം നമ്മളെ പരിചയക്കാരാണ്. ജംഗ്ഷനിലൊക്കെ വന്ന കാരണം ജനിച്ചു വളർന്ന സ്ഥലമാണല്ലോ, അപ്പൊ എല്ലാം പരിചയക്കാരാണ്. അപ്പം കണ്ട് കണ്ടു പോകുന്നവരടുത്ത് സപ്പോർട്ട് ചോദിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ പിന്തുണ ചോദിച്ചുകൊണ്ട് പോവുകയാണ്.
മുട്ടട വാർഡ് നേരിടുന്ന, മുട്ടട വാർഡിലാണ് മത്സരിക്കുന്നത്. മുട്ടട വാർഡ് നേരിടുന്ന നിലവിലെ പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? ഒരു സിറ്റിംഗ് CPM sitting seat കൂടിയാണല്ലോ.
അതെ, മുട്ടട വാർഡിന്റെ CPM sitting സീറ്റാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ മുട്ടട വാർഡിന്റെ CPM sitting സീറ്റാണെന്ന് പറയുമ്പോൾ അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലാണ്. പക്ഷേ നിയോജക മണ്ഡലം അല്ലെങ്കിൽ നമ്മുടെ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന ഒരു വാർഡ് കൂടിയാണ് മുട്ടട. അപ്പൊ നമ്മങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ വാർഡാണ് മുട്ടട. ആ ഒരു ഒറ്റ തീരുമാനത്തിൽ, ആ ഒരു ചിന്താഗതിയിൽ ഞങ്ങൾ എല്ലാവരും ഒന്നടങ്കം ഇറങ്ങിയിരിക്കുകയാണ്. ഇത്തവണ എന്തായാലും UDF Muttada ward പിടിച്ചെടുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അസംബ്ലിയും പാർലമെന്റും മാത്രമല്ല, ഇനി മുതൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും മുട്ടട വാർഡ് ലീഡ് ചെയ്യുന്നത് കോൺഗ്രസ് തന്നെ ആയിരിക്കും.
വൈഷ്ണയെ ഒന്ന് പരിചയപ്പെടുത്താമോ പ്രേക്ഷകർക്ക് വേണ്ടി?
ഞാൻ Vyshna Suresh എന്നാണ് പേര്. നിലവിൽ KSU Thiruvananthapuram ജില്ലാ വൈസ് പ്രസിഡന്റ് ആണ്. ലോ അക്കാഡമിയിൽ LLB ചെയ്യുന്നുണ്ട്. വുമൻസ് കോളേജിലായിരുന്നു ഡിഗ്രി ചെയ്തത്. പ്രസ് ക്ലബ്ബിൽ ജേർണലിസം ചെയ്തിട്ടുണ്ട്. LLB second year ആണ്, യൂണിറ്ററി ബാച്ചാണ്. ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി കലർന്ന ഒരാളാണ് ഞാൻ. പിന്നെ രാഷ്ട്രീയം, സജീവ രാഷ്ട്രീയത്തിലുള്ള ഒരാൾ കൂടിയാണ്. ജനങ്ങളാണ് നമുക്ക് മെയിൻ പ്രയോറിറ്റി. അപ്പോൾ ഇനി ഒരു കുറച്ച് നാൾ എന്തായാലും ആൾക്കാരുടെ കൂടെ തന്നെ ആയിരിക്കും. കുറച്ച് പിന്നീട് അങ്ങോട്ടും അവരുടെ കൂടെ തന്നെ ആയിരിക്കും. ഇത്ര നാളും അങ്ങനെ തന്നെ ആയിരുന്നു. നിങ്ങൾക്ക് മീഡിയാസിന് അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാണ്, KSU വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നാണ് തുടക്കം.
അപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ ഈ വരും, പേര് വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു അത്തരത്തിൽ?
ഇല്ല, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ പാർട്ടിയാണല്ലോ എല്ലാം. പാർട്ടി നമ്മളോടൊരു കാര്യം, നമ്മളൊരു ദൗത്യം ഏൽപ്പിക്കുന്നു, നമ്മളെല്ലാവരും അത് ഒരുമിച്ച് നിന്ന് ആ ദൗത്യം നിറവേറ്റാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഈ കോർപ്പറേഷനിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? വിജയിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക?
മുട്ടട വാർഡിലെ ജനങ്ങളോട് പറയാനുള്ളത്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. അവരുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് നിറവേറ്റാൻ ഞാൻ അവരോടൊപ്പം ഉണ്ടാകും, അവർക്ക് മുന്നിലുണ്ടാകും, അവരോടൊപ്പം ഉണ്ടാകും. കാരണം പലരും നമ്മളോട് പറഞ്ഞ പരാതികൾ, മരുന്ന് 5 വർഷമായിട്ട് മരുന്നുകൾ കിട്ടുന്നില്ല. കാരണം ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ വാർഡിലുണ്ട്. അപ്പം മരുന്നുകൾ കിട്ടുന്നില്ല, ഒരു ചികിത്സ സഹായം തന്നിട്ടില്ല, ബൈ റോഡുകൾ ശരിയാക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് റിസോൾവ് ചെയ്യാൻ പാകത്തിനായിരിക്കും നമ്മുടെ പ്രവർത്തനം.
പൊതുവെ ഇന്ന് പ്രചരണത്തിന് ഇറങ്ങിയതല്ലോ, ജനങ്ങളുടെ ഒരു പൊതുവെയുള്ള പ്രതികരണം എങ്ങനെയാണ് മനസ്സിലായത്?
അല്ല, വളരെ നല്ല റെസ്പോൺസ്. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ കൂടെ വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടില്ല, ഒരുവിധം എല്ലാവരും പരിചയക്കാരാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്ന വാർഡാണ്, എൻ്റെ അച്ഛനും അമ്മയെല്ലാം ജനിച്ചു വളർന്ന വാർഡാണ്. എല്ലാവരും ഉള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ്, പുറത്തുനിന്ന് വന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അതിൻ്റെതായൊരു പോസിറ്റീവ് റെസ്പോൺസ് നമുക്കുണ്ട്. പിന്നെ എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്, നമ്മളങ്ങനെ പ്രത്യേകിച്ച് അവരോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ഉള്ളൊരു രീതി എന്നുള്ള രീതിക്ക് വോട്ട് ചോദിക്കണം, പിന്തുണ ചോദിക്കണം, പ്രാർത്ഥിക്കണം എന്ന് പറയണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ അതിൽ വലിയ വ്യത്യാസങ്ങളില്ല, സ്ഥാനാർത്ഥി ആയതിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
എല്ലാവിധ ആശംസകളും.
Thank you, thank you.
എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ 10 അംഗമാണ് കോൺഗ്രസിന് ഉള്ളത്. അത് 51 വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് ഉള്ളത്. യുവനിരയിലേക്ക് ശബരിനാഥൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തിയിരിക്കുന്നു എന്നത് ഏറെ പ്രത്യേകതയുള്ള ഒരു കാര്യം തന്നെയാണ്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.